എന്തൊക്കെയാ സുഖല്ലേടാ എന്നെ കണ്ടിട്ട് ഗ്രൂപ്പിലൊന്നും കാണില്ല എനിക്ക് ലീവോ ഇവിടെ ലീവ് തന്നെ പോയിട്ട് വന്നിരിക്കണിയെന്താണ് എന്താണ് കല്ലും മണ്ണും ഒറ്റച്ചാ ബേക്കുന്ന പണിയില്ല ഇന്നെക്കാളും മുന്നേ പോന്നവര് ും ഫ്രൂട്ട്സും വിറ്റ് അതിന്റെ വിത്ത് മുളപ്പിച്ചിട്ട് അതിന്റെ ഫ്രൂട്ടും വിറ്റിട്ട് ജീവിക്ക അല്ല നിനക്കെന്താ പരിപാടി ഞാൻ അല്പം രണ്ടാളൊരുമിച്ചല്ലേ പഠിച്ചേ അതൊക്കെ പ്രശ്നം വീട്ടിലെ ചെലവും പിള്ളേരുടെ പഠിപ്പും കാര്യങ്ങളൊക്കെ എല്ലാം കൊണ്ടും നാട്ടാൻ തിരികാണ് ഞാൻ ചെലവിന് ക്യാഷ് വേണം നമ്മൾ ഏത് മതമായാലും വിശക്കുന്നവന്റെ മുന്നിൽ ഒറ്റ ദൈവമേ ഉള്ളൂ ഒറ്റ വിശ്വാസവും എന്റെ ശാസ്ത്രം നിന്നെ രക്ഷിക്കുമെങ്കിൽ ഞാനൊരു വഴി പറയാം അതെന്താണ് മുത്തുവാക്ക പെണ്ണ് കണ്ട് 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 മടുത്ത് പെണ്ണ് കണ്ട് കണ്ടിന്റെ സമ്പാദ്യം ഉഴപ്പങ്ങള് വിടായി അങ്ങനെ പറയല്ലേ മുത്ത് അനക്ക് എനിക്ക് പെണ്ണുങ്ങൾ കാണിച്ചെന്ന് എനിക്ക് കാണിച്ചു കിട്ടിട്ട് എനിക്ക് കുട്ടികൾ രണ്ടായിരം സങ്കല്പങ്ങള് പിന്നെ സങ്കല്പങ്ങൾ ഇല്ലാതിരിക്കും നമ്മള് ആകെ പെണ്ണല്ലേ കിട്ടുള്ളു ജീവിതത്തില് അപ്പോ കുറച്ച് നല്ല നീളുള്ള മുടി നല്ല വട്ട മുഖം നല്ല ഉണ്ട കണ്ണുകള് അങ്ങനെ ഓരോ സ്വപ്നങ്ങളൊക്കെ ഉണ്ടാവൂലേ അതൊക്കെ പോട്ടെ നമ്മളിപ്പോ ഏത് പെണ്ണിനെ കാണാനാണ് പോണത് ഇപ്പൊ നമ്മള് കാണാൻ പോണ പെണ്ണിനല്ല ണിനെ ആണിനെട്ടെല്ലാം പെണ്ണിട്ടെ അമ്മ നിങ്ങൾ എന്ത് വർത്താനാണ് ഈ പറഞ്ഞത് നീ ബഹളം ഉണ്ടാക്കില്ലേ ഞമ്മളിപ്പൊ കാണാൻ പോകുന്നത് നിന്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ പറ്റുന്ന ഒരാളെ കാണാനാ അസോകസാമികൾ അസോകസാമികൾ പേരല്ലൊരു വശപ്പശ കാണല്ലോ വാ വരാന്ന് പറഞ്ഞ ആൾക്കാരെ കാണുന്നില്ലല്ലോ എന്റെ കണ്ട എന്നെ കൊണ്ടേ അശോക അന്ധവിശ്വാസം അത് നിനക്ക് പോശ്വാസമുള്ളവർ ഈ ലോകത്ത് ഒരുപാടുണ്ട് അവർക്ക് ആത്മവിശ്വാസം നൽകല എന്റെ പണി കേട്ടാട ഉണ്ണി ഉണ്ണിയാ നീ തന്നെ ഇപ്പൊ മുതൽ നീ ബഷീറല്ല ഉണ്ണിയാണ് പൊട്ടത്തരം കാണിക്കാതെ മിണ്ടാതൊരു വാ സ്വാഹ സ്വാഹ ഉപേക്ഷി നോം കാണുന്നു മാംഗല്യമല്ലേ പ്രശ്നം നോം ശരിയാക്കി തരാം അതെ നല്ല ജോലിയുണ്ട് ദുശീലങ്ങളൊന്നുമില്ല എങ്ങനെ കിട്ടാനാ ഓൻ്റെ ഒന്നുമില്ല ഒരു കല്യാണേന്ദ്രത്തിന്റെ കാര്യം പറയായിരുന്നു അതെ യാ മന്ത്രങ്ങൾ അടങ്ങിയ ഒരു യന്ത്രം എന്തായാലും ഞാനൊരു തകടി ലഭിച്ചു തരാം പെട്ടെന്ന് ഫലപ്രാപ്തി ഉണ്ടാവും കുറച്ചു നേരം പുറത്ത് അങ്ങോട്ട് വെയിറ്റ് ചെയ്യൂന്ന് നടക്കൂറത്ത് വെയിറ്റ് ചെയ്യ ബഷീറെ അതാ മുയിലേറെ തോന്നുന്നുണ്ട് പൊട്ട തരങ്ങൾ എഴുന്നള്ളിക്കാന്നൊക്കെണ്ട വലിയ പുള്ളിയാ ചെന്ന് വിളിക്ക് ആഗമനം ഇത് അശോകസ്വാമിയുടെ അതെ ഇവിടെ തന്നെ ഇതെന്താ ബ്രോയിലർ കോഴിനിറ്റ് നാടൻ കോഴി ആയില്ലേ അങ്ങോട്ട് കൊണ്ടുവരാൻ പറയുന്നത് ഇത് നാടൻ കോഴി തന്നെ പാലക്കാട്ട് മണിക്കോഴി പോരി ഉപേക്ഷരായാലും നിങ്ങളോട് കുത്തിരിക്കാൻ അങ്ങനെ പറയും എന്താ നിങ്ങളെ പ്രശ്നം പറയാ എന്റെ പൂജാരിത്ര വലിയ പ്രശ്ന ഞാൻ മൂന്ന് കെട്ടി മൂന്നിലും കുട്ടികൾ ഞാൻ നാനാമത് കെട്ടി ആ കുട്ടിയാണ് ഈ കുട്ടി ലൈല ഓൾ സുന്ദരിയാ പക്ഷെ ഇതിലും നമ്മൾ എന്താ ചെയ്യാ അതി ഗൈനികോളജിന് കാണിച്ചാൽ പോരെ ഞങ്ങളെ നാട്ടിലുണ്ട് ഒരു ഗൈനികോളജിസ്റ്റ് അങ്ങോട്ട് പോയി കൊടുത്താ മതി പ്രീച്ചിട്ടും ഇങ്ങനെ തുറന്നങ്ങട്ട് പറയാ പൂജാരി അവിടെ നാട് പറയാൻ ഞങ്ങൾ കൊന്നിച്ച് കഴിയാൻ പറ്റണ്ടേ ഇവളുടെ വല്യമാറിന്റെ പ്രയാത്ര മേലെ കൂടിയിരിക്കണത് അതാണെങ്കിൽ ഇവിടെ വല്യപ്പാനും വിട്ട് പോണൂല്ല ആ ചങ്ങായി ഇങ്ങനെ മരിക്കാൻ കിടക്കുകയാണ് എന്തേലും മന്ത്രവും തന്ത്രവും ചെയ്തിട്ടായാലും കൊന്നു തന്ന ആ ആത്മാവിന്റെ കൂടെ ഈ ആത്മാവ് അങ്ങോട്ട് പോയിക്കോളും യന്ത്രം അങ്ങോട്ട് ജയിപ്പിച്ചു തരാം എന്റെ സ്വാമി ഉള്ള യന്ത്രം തന്നെ പ്രവർത്തിക്കാൻ പറ്റാത്ത വല്ലാത്തൊരവസ്ഥയിലേ ഞാൻ സ്വാമി വേറെ വല്ല വഴിയും വടിയും അടക്കം വെക്കാം

ഒരാഴ്ചക്കുള്ളിൽ കുട്ടികളെ പറയാൻ പറ്റൂല കുട്ടി വീണ്ടും വന്ന് ഹാജിയാരേ ഇപ്പൊ നോമിന് കാര്യം അങ്ങോട്ട് മനസ്സിലായി മനസ്സിലായില്ല നേരം നോം ശരിയാക്കി തരാം തരാ ചെന്നത്തിനുണ്ടെ ഓ മാറ്റോ പോയി മാറ്റടോ തട്ടം മാത്രം മതിയാ ചെല്ലടോ സത്യം പറഞ്ഞോ നിന്റെ ദേഹത്തൊരു ബാധയില്ലെന്ന് എനിക്കറിയാം ചൂരില് കൊണ്ട് നല്ല അടി കിട്ടണോ അതോ നീ സത്യം പറയുന്നു സ്വാമി ഞാനൊരു പാവം എനിക്കുണ്ട് സ്വപ്നങ്ങളൊക്കെ അയാളുടെ നാലാമ്പാരിയായിട്ട് എനിക്കിപ്പോ ഏകദേശം കാര്യങ്ങളെല്ലാം മനസ്സിലായി നോം ശരിയാക്കി തരാം കുട്ടിയ്ക്കേരം അല്ല സ്വാമി ഇതിപ്പോ ആകെ പുലിവാലോ പറയണ്ട സ്വാമി ആകെ താൻ പോയിട്ട് അയാളെങ്ങോട്ട് വിളിച്ചുവാരി മഹാകാളി ഭദ്രകാളി നമസ്തുതേ ളീ മഹാകാളീ ഭദ്രാളീ പാലയ കുഞ്ചുലധർമ്മഞ്ച മാം സ്വാഹ ഇരിക്കൂ

ചില ഭീകരമായ ചിലവേറിയ ക്രിയകൾ ചെയ്യാനുണ്ടേ ചിലവേറിയ ക്രിയകൾ വേണ്ടിവരും എന്ത് വിക്രി ചെയ്താലും വേണ്ടില്ല പ്രതിമേൻ്റെ തലമുണ ലാണിയടിച്ച് രണ്ടാം ദിവസം ആൾ മയ്യത്താവണം എന്നാ കണ്ണടച്ച് പ്രാർത്ഥിക്കാളെ എന്താ പേര് കുഞ്ഞുമാവേണ്ടത് ുട്ടി പിട്ടി അറുപത്തി പ്രാർത്ഥിക്കൂന്ന് ഒഴിയാഹമ്മും അയാളെ ഒഴി നാശിപ്പിക്കല്ലേ നല്ല മണം ഒഴിഞ്ഞു ഇനി ആ പെകുട്ടിനെ വിളിക്കെ കാണില്ല എന്ത് മംഗല് സൂത്രത്തിന് വന്ന് ആ ചെക്കനെയും കാണാല്ലോ അപ്പൊ ആ കാര്യത്തിൽ ഒരു തീരുമാനായി പരിപാടി അയച്ചത് നമ്മള് ബാധ ഒഴിപ്പിക്കാനല്ലോ ഇവിടെ വന്നത് അല്ലാണ്ട് അത് കുഴപ്പമില്ല നീ കാവടി നേരത്തി കണ്ടുപിടിച്ച് തരാം <icana, naj Comprit> <laughs> ോ അതിന് നമ്മളെന്ത് തെറ്റായതേ മുയിലാരുടേത് ഒരു അനാവശ്യവും മറ്റവന്റേത് ഒരു ആവശ്യവുമായിരുന്നു നീയെല്ലാം മകടിലുള്ള കൈകളില്ല